തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് 1201-ാം ആണ്ട് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന ഫലത്തെ നൽകുന്നതാണ്. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം ഉടനെ കൃത്യമായിട്ട് ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാം. പ്രവർത്തന രംഗത്ത് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. നഷ്ടങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ക്ലേശങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. അവനവൻ്റെ കഴിവിനും പരിശ്രമത്തിനും അനുസരിച്ച് പൂർണ്ണമായ ഒരു ഉയർച്ച ലഭിക്കാത്തതായ അവസ്ഥ നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെയധികം തടസ്സങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസമുണ്ടാകാം. വിദേശ തൊഴിലിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ കാര്യത്തിലും തടസ്സങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നൂതനമായ സംരംഭങ്ങളിൽ ഇറങ്ങിത്തിരിക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് മുമ്പോട്ട് നീങ്ങണമെന്നില്ല. പ്രതികൂലമായ സാഹചര്യങ്ങളും തടസ്സങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. പഠനകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും ഇടപെട്ട് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. അങ്ങനെ നന്നായി പരിശ്രമിച്ചാൽ പഠന നേട്ടങ്ങൾ സ്വന്തമാകുന്നതിനോടൊപ്പം ഉപരിപഠന കാര്യങ്ങളിലും തൃപ്തികരമായി മുമ്പോട്ട് പോകാൻ സാധിക്കും. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. ദീർഘനാളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് മേഖലയിൽ തന്നെ നിങ്ങൾക്ക് കുറവ് അനുഭവപ്പെടുന്നതിനും നിങ്ങളുടെ കർമ്മമണ്ഡലം കുറെ കൂടി ലഘുവായി പോകുന്നതിനുമുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധ നൽകേണ്ടതാണ് ഈ കാര്യങ്ങളിലൊക്കെ. ബിസിനസ്സിൻ്റെ അളവ് കുറഞ്ഞു പോകാതെ സൂക്ഷിക്കുക. നിങ്ങളുടെ ബിസിനസ്സിൽ കൂടുതൽ ഉയർച്ച നേടുന്നതിന് ശ്രദ്ധിച്ച് പരിശ്രമിക്കുക. കസ്റ്റമർമാരുമായി വളരെ നല്ല ബന്ധം നിലനിർത്തുന്നതിന് ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. പുതിയ പ്രവർത്തന മേഖലയിൽ ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നന്നായി പഠിച്ചു മനസ്സിലാക്കി ആ കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കുടുംബത്തിൽ ചെറിയ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവരോടും സഹിഷ്ണുതയോടെയും സഹാനുഭൂതിയോടെയും നല്ല നിലയിൽ ഇടപെടുക. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക.
മനസ്സിൻ്റെ ശാന്തത നിലനിർത്തുന്നതിന് വേണ്ടതുപോലെ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതിനാൽ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണം. നിങ്ങളുടെ സൂക്ഷ്മമായ ഗ്രഹസ്ഥിതി കണക്കാക്കി അതിനനുസരിച്ച് രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ഏത് തടസ്സങ്ങളെയും മറികടന്ന് ജീവിതത്തിൽ നല്ല വിജയവും ഉയർച്ചയും കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.